എന്താണ് നോക്കണേ?
ചായ കുടിക്കാൻ പോവായിരിക്കും അല്ലേ?
അല്ല, ഫുട്ബോൾ കളിക്കാൻ പോണ്. അപ്പക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ലേ? അല്ല പിന്നെ ഓരോരോ ചോദ്യങ്ങള്. വീണ്ടും പേപ്പർ വായിക്കാൻ പോവാണോ? <laughs> ചമ്മിപ്പോയി. ഹോ, ഇത്രക്ക് നല്ല ചായ എന്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. ഹോ, എന്തൊരു ചൂട്, ഇപ്പൊ കൈ പൊള്ളിപ്പോയനെ.
അതിന് നീ ഇത് കുടിച്ചിട്ടില്ലല്ലോ.
അതല്ലേ പറഞ്ഞ ജീവിതത്തിൽ കുടിച്ചിട്ടില്ലാന്ന്. <laughs> വണ്ടൻ. അപ്പ വീണ്ടും ചമ്മി അല്ലേ? <laughs>
അതെ, ഒരു വലിയെന്ന്.
എന്റെ അപ്പേ, വലിക്കാനിത് സിഗരറ്റ് അല്ല, ചായയാണ്.
അത് മനസ്സിലായി, നീ ഒരു ചെറിയ വലിയെന്ന്.
അപ്പയ്ക്ക് പച്ചായ വലിക്കണം, അത്രക്കല്ലേ ഉള്ളൂ.
ആ,
ആ ശരി, ഞാൻ ഇങ്ങോട്ട് വലിക്കാം, അപ്പ അങ്ങോട്ട് വലിക്ക്. അപ്പയുടെ ഓരോ കളികള്. വലിക്കപ്പേ, ഞാൻ പിടിച്ചു.
ഇതല്ല, ഒരർക്കരൻ.
എന്റെ അപ്പേ, ഇത് ഭയങ്കര ചൂടാണ്.
അത് കുഴപ്പമില്ല, ഞാൻ ഊതിക്കോളാ.
ഊതാൻ ഇതെന്താ പീപ്പിയ അല്ലെങ്കിൽ ബലൂണാ?
കുന്തം എടി, ചായ ഊതി ആറ്റി കുടിച്ചോളാന്ന്. കുടിക്കാനുള്ള കൊതി കൊണ്ടല്ലേ എത്താ.
ഈയിടെയായിട്ട് കുടി ഇത്തിരി കൂടുതലാണ് അപ്പയ്ക്ക്. കുടി ആരോഗ്യത്തിന് നല്ലതല്ലേട്ടാ. ഇന്നാ കുടിച്ചോ. ഇന്നാ
ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഇങ്ങട്.
അപ്പേ കുറച്ചെടുക്കാൻ പാടുള്ളൂട്ടാ.
എനിക്കറിയാ.
അയ്യോ, നിർത്ത് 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 നിർത്തപ്പേ. ഒലക്കയുടെ കൂടെ ചായ കഴിഞ്ഞു.
നോക്കണ്ട, ഒരു ചെറിയ വലി വലിച്ചിട്ടുള്ളൂ.
ചെറിയ വലിയ, ഇതാണോ ചെറിയ വലി? ചായ കയ്യാറായാലോ മാഷേ, ഇന്നെ തരില്ല.
ഈ ചായക്ക് എന്ത് ടേസ്റ്റ് അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ശരിയാ, അടിപൊളി ടേസ്റ്റ്.
ഒരു സിപ്പ് കൂടി തരുമോ?
സിബ
ആ,
ആ ഇപ്പൊ കൊണ്ടുവരാം,
ഏയ് പോലെ, നീ എവിടേക്ക് എഴുന്നേറ്റ് പോണേ?
ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ. ഇന്നാ ഈ ബാഗുമായി 2-3 സിബുണ്ട്, എടുത്തോ. ഇതെന്റെ പഴയ ബാഗാ.
ഈ സിപ്പല്ല, ചായ ഒരു സിപ്പ്, അതാണ് തരാൻ പറഞ്ഞേ.
ചായ അവിടുന്ന് സിബ്, ബാഗിൽ സിബുള്ളത്.
എടി മണ്ടി, ഒരിറക്ക്, അതാണ് ഈ സിപ്പ് എന്ന് പറയണത്.
അമ്മയുടെ പൾസു ഇന്നെ തരില്ല. അപ്പക്ക് ചായ ഉണ്ടാക്കി കുടിച്ചൂടെ?
ഇനിയിപ്പം ഉണ്ടാക്കാൻ പോണ്ടേ, നീ ഒരു സിപ്പ് കാട്ടറി.
തരില്ല. നേരത്തെ ഇറക്കെന്ന് പറഞ്ഞിട്ടേ എന്റെ പകുതി ചായ കുടിച്ചു. ഇനി ഒരു ഇറക്ക് കുടിച്ചാലേ എന്റെ ഫുൾ ചായയും കഴിയും.
ഒരു സിപ്പ് ഒന്ന് താടി, ഒരിറക്ക്.
എന്റെ അപ്പേ, ഞാനാണെങ്ക അമ്മയുടെ കയ്യിന്ന് അടിച്ചോണ്ട് എന്താ അപ്പണ്ടടാ, അപ്പ എന്റെ കയ്യിന്ന് അടിച്ചു മാറ്റുന്നു. ഇതിപ്പാ എൽനക്കിപ്പട്ടിയുടെ കിഴുനക്കിപ്പട്ടി എന്ന് പറഞ്ഞ പോലെ ആയല്ല. ഇനി ഞാൻ ഇവിടുന്ന് ശരിയാവില്ല. അപ്പ വേണമെങ്കിലേ വേറെ ചായ ഉണ്ടാക്കി കുടിക്കിട്ടാ.
പോവല്ലടി.
അങ്ങനെ ഓസിന് ചായ കുടിക്കാന്ന് വിചാരിക്കണ്ട കേട്ടാ. എന്റെ പകുതി ചായ കുടിച്ചതിന് പോകാനായിട്ട് വീണ്ടും ചായ വെക്കണ്.